നമസ്കാരം. ശശി തരൂർ എന്ന കോൺഗ്രസ് എം പി, കോൺഗ്രസിന്റെ എം പിയാണ്, തിരുവനന്തപുരത്ത് നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച ലോക്സഭാംഗമാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി മറ്റ് രാജ്യങ്ങളിൽ പോയി ഈ ഓപ്പറേഷൻ സിന്ദൂറും അല്ലെങ്കിൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇന്ത്യൻ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് തന്നെയാണ് അദ്ദേഹം പോയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം അടിക്കുന്ന ഓരോ അടിയും ഇവിടെ ഓരോ കോൺഗ്രസുകാരന്റെയും കുടുംബാധിപത്യം പുലർത്തുന്ന മദാമ കുടുംബത്തിന്റെയും കുരു പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഇപ്പോൾ എ എൻ ഐ അത് അവരുടെ സൈറ്റുകളിലൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ശശി തരൂരിന്റെ പുതിയ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയ്ക്കെതിരെ കോൺഗ്രസിന്റെ ചില വക്താക്കൾ, അതായത് വക്താക്കളെന്ന് പേരേ ഉള്ളൂ, കുറെ സിനിമാ നടിമാരും ഷമാ മുഹമ്മദിനെ പോലെ കുറെ ആൾക്കാരുമാണ് ഇവരുടെ വക്താക്കൾ. അപ്പൊ തന്നെ ആ സ്റ്റാൻഡേർഡ് മനസ്സിലായല്ലോ. വക്താക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. പക്ഷേ ശശി തരൂർ അടിച്ച ഓരോ അടിയും, അതായത് കോൺഗ്രസ് എന്ന പാർട്ടി ഇവിടെ ഭരിച്ച് രാജ്യത്തെ തുലച്ച സംഭവങ്ങൾ വരെ വിശദീകരിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ടും പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് എടുത്ത രാജ്യവിരുദ്ധമായ നിലപാടുകളെ ശക്തമായി, അതിശക്തമായി രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് വിമർശിച്ചുകൊണ്ടാണ് ശശി തരൂരിന്റെ പുതിയ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്.
New normal. Our Prime Minister has made it very clear. Operation Sindoor was necessary because these terrorists came and wiped the Sindoor off the foreheads of twenty-six women by depriving them of their husbands and father, their, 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 their married lives. In fact, there were some women who cried out, the terrorists killed me too. And they said, no, go back, tell what happened to you. We heard. We heard their cries. And India decided that the color of the sindoor, that vermilion color on the forehead of our women, will also match the color of the blood of the killers, the perpetrators, the attackers. India is not a warmongering state. Even when we conducted those attacks, the first nine terror base attacks, our government said very clearly, without any doubt, that we are not looking for any escalation. These were carefully, precisely calibrated strikes. We hit only terror bases. We hit no military facilities of Pakistan, no government facilities, no civilian homes. Very precise targeting meant that even within the compounds of Lashkar-e-Taiba and Jaish-e-Mohammed, we hit specific buildings.
And we did so at night, between one oh five and one thirty at night. Why? Because we didn't want to have too much of collateral damage. At a different time during the day, there might have been a lot of civilians around. We didn't want their lives to be hurt.
Tharoor പറഞ്ഞതൊക്കെ സത്യമല്ലേ? തീർച്ചയായിട്ടും അദ്ദേഹം കാര്യമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അതിനകത്ത് അദ്ദേഹം പാർട്ടി നോക്കിയില്ല, വ്യക്തികളെ നോക്കിയില്ല, മദാമ കുടുംബത്തെ കുടുംബാധിപത്യത്തെ നോക്കിയില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാജ്യത്തെ തകർത്ത പാർട്ടിയെ കുറിച്ച് ചിന്തിച്ചില്ല. അദ്ദേഹം രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യം എന്താണ്, രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, രാജ്യത്തെ ജനങ്ങളുടെ നിലപാടെന്താണ് എന്നാണ് ശശി തരൂർ പറഞ്ഞത്. ശശി തരൂരിനെയും ജോൺ ബ്രിട്ടാസിനെയും പോലുള്ള ആളുകളെ വിദേശ ഡെലിഗേറ്റുകളായി വിട്ട നരേന്ദ്രമോദിയുടെ ആ ബൗദ്ധിക തലം എത്ര ഉയർന്നതാണ്. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ തന്നെ അറിവിനെയും പ്രാപ്തിയെയും അവർ എതിർപക്ഷത്തിരിക്കുമ്പോഴും കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിച്ച, അതിനുവേണ്ട തീരുമാനമെടുത്ത കേന്ദ്ര സർക്കാർ, കേന്ദ്ര സർക്കാരിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്ര നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ഇവരുടെയൊക്കെ ആ ഒരു മനസ്സിന്റെ ആ ഒരു വലുപ്പം അല്ലെങ്കിൽ ആ ഒരു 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 അറിവ് എത്രത്തോളമുണ്ട് എന്ന് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ മനസ്സിലാകും. പുതിയ വീഡിയോയെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ അവിടെ ഇരുന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. തരൂർ പറയാനുള്ളത് എവിടെ പോയാലും പറയും. അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ട്. രാഹുൽ ഗാന്ധി അല്ല തരൂർ, രാഹുൽ ഗാന്ധിയെ പോലെ പൊട്ടനല്ല തരൂർ, രാജ്യത്തെ അപകീർത്തിപ്പെടുത്താൻ വിദേശത്ത് പോയി പ്രസംഗിക്കുന്നവനല്ല തരൂർ എന്നുള്ള കാര്യം രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. വിദേശത്തുള്ള ഭാരതീയർക്കും വിദേശീയർക്കും ബോധ്യമായിട്ടുണ്ട്. ഈ പുതിയ വീഡിയോ കൂടി ഇറങ്ങുമ്പോൾ മിക്കവാറും തരൂരിനെ കോൺഗ്രസിൽ നിന്ന് ചവിട്ടി പുറത്താക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ സാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അദ്ദേഹം ബി ജെ പിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ അദ്ദേഹത്തിന് അർഹമായ പരിഗണന തീർച്ചയായിട്ടും നൽകും. കാരണം അറിവുള്ളവരെയും കഴിവുള്ളവരെയും പ്രാപ്തിയുള്ളവരെയും രാജ്യത്തെ അംഗീകരിക്കുന്നവരെയും തള്ളിക്കളയുന്ന പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി. അങ്ങനെ തള്ളിക്കളയുന്ന മുന്നണിയല്ല നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്. തരൂരിന് അർഹമായ സ്ഥാനം, അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനം തീർച്ചയായിട്ടും നൽകിയിരിക്കും. പുതിയ വീഡിയോ വീണ്ടും വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നു.